ചോദ്യകർത്താവ് ചോദിക്കുന്നു, സർവശക്തനായ അള്ളാഹു ഹുസൂർ തിരുമനസിന് ജ്ഞാനവും ദീർഘവീക്ഷണവും നൽകിയിട്ടുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
फरासत और प्यारे हुज़ूर, आप
പ്രിയപ്പെട്ട ഹുസൂർ, മനുഷ്യരാശിയുടെ ഭാവിയെക്കുറിച്ച് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
अल्लाह ताला ने जो भी है उसका जायज़ा लेने के लिए अल्लाह ताला ने हर इंसान को अक़ल दी है, और अगर इंसान उस अक़ल को भी इस्तेमाल करे और दुनिया में जो वाक़यात हो रहे हैं उनको भी देखें और तारीख़ पर भी नज़र डाले तो हालात सामने आ जाते हैं।
ഹുസൂർ പറയുന്നു, ഇത്തരമൊരു വിലയിരുത്തൽ നടത്താൻ സർവശക്തനായ അള്ളാഹു എല്ലാവർക്കും ബുദ്ധി നൽകിയിട്ടുണ്ട്. ഒരാൾ ആ ബുദ്ധി ഉപയോഗിക്കുകയും ലോകത്ത് നടമാടുന്ന സംഭവ വികാസങ്ങൾ ശ്രദ്ധിക്കുകയും ചരിത്രം പരിശോധിക്കുകയും ചെയ്താൽ ലോകത്തിൻ്റെ അവസ്ഥ വ്യക്തമാകും.
और इंसानियत का मुस्तकबिल यही है कि अल्लाह ताला ने फरमाया कि अगर तुम मेरे हुक्मों पर चलोगे तो मैं तुम्हें अपनी नेमतों से नवाजूँगा और तुम्हारी मुश्किलात को दूर करूँगा।
കൂടാതെ മനുഷ്യരാശിയുടെ ഭാവിയെക്കുറിച്ചാണെങ്കിൽ സർവശക്തനായ അള്ളാഹു പറഞ്ഞിരിക്കുന്നത്, നാം അവൻ്റെ കൽപ്പനകൾ പാലിക്കുകയാണെങ്കിൽ അവൻ തൻ്റെ അനുഗ്രഹങ്ങൾ നമുക്ക് നൽകുകയും നമ്മുടെ പ്രയാസങ്ങൾ നീക്കുകയും ചെയ്യുന്നതാണ്.
अगर तुम मेरी हदायत पर अमल नहीं करोगे तो फिर इस दुनिया में भी तुम्हें नुकसान होगा और अगले जहान में भी नुकसान होगा।
നേരെ മറിച്ച് നാം അവൻ്റെ കൽപ്പനകൾ പാലിക്കുന്നില്ലെങ്കിൽ നമുക്ക് ഇഹത്തിലും പരത്തിലും നഷ്ടം സംഭവിക്കുമെന്നും മനസ്സിലാക്കിക്കൊള്ളുക.
तो इंसानियत का जो मुस्तकबिल तो अब उसी सूरत में महफूज है जब वो अल्लाह ताला की बात को सुने और उसके भेजे हुए रसूल को मान लें।
അതുകൊണ്ട് അള്ളാഹുവിൻ്റെ വാക്കുകൾ ശ്രവിക്കുകയും അവൻ്റെ ദൂതനെ അംഗീകരിക്കുകയും ചെയ്താൽ മാത്രമേ ഇനി മനുഷ്യരാശിയുടെ ഭാവി സുരക്ഷിതമാവുകയുള്ളൂ.
और हम ये यकीन रखते हैं कि इस ज़माने में आ हज़रत सल्लल्लाहु अलैहि वसल्लम
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ശരീഅത്ത് അഥവാ നിയമസംഹിതയോടുകൂടിയ അവസാനത്തെ പ്രവാചകനാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
अब आखिरी शरी नबी हैं। आपकी लाई हुई शरीयत हमेशा के लिए है और क़यामत तक के लिए है, और उसके बाद कोई नई शरीयत नहीं आ सकती और आप आखिरी शरीयत लाने वाले नबी हैं।
അദ്ദേഹത്തിൻ്റെ ശരീഅത്ത് ശാശ്വതവും അന്ത്യനാൾ വരെ നിലനിൽക്കുന്നതുമാണ്. അതിനുശേഷം ഒരു പുതിയ ശരീഅത്തും ഉണ്ടാകില്ല. അദ്ദേഹം അന്തിമ ശരീഅത്ത് കൊണ്ടുവരാനുള്ള പ്രവാചകനാണ്.
इसके बाद आपकी पैरवी में मसीह मौऊद अलैहिस्सलाम को भी आना था, जैसा कि मैंने पहले बताया।
അദ്ദേഹത്തിന് ശേഷം അദ്ദേഹത്തിനെ പിൻപറ്റി വാഗ്ദത്ത മസീഹ് അലൈഹിസ്സലാം വരേണ്ടിയിരുന്നു.
अल्लाह ताला ने फरमाया कि जब वो आएगा उसको भी कबूल कर लेना, आपने फरमाया उसको भी कबूल कर लेना।
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വാഗ്ദത്ത മസീഹ് വരുമ്പോൾ നാം അദ്ദേഹത്തെ സ്വീകരിക്കണമെന്ന് അള്ളാഹുവും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമും നമ്മോട് കൽപ്പിച്ചിരിക്കുന്നു.
तो अगर दुनिया अपने अल्लाह ताला को पहचानने लग जाए, इस बारे में कई दफ़ा कह चुका हूँ,
ലോക ജനത സർവശക്തനായ അള്ളാഹുവിനോട് അനുസരണയുള്ളവരായി മാറുകയും അവനെ തിരിച്ചറിയുകയും അവൻ്റെ അവകാശങ്ങൾ നിറവേറ്റുകയും പരസ്പരമുള്ള അവകാശങ്ങൾ നിറവേറ്റുകയും മറ്റുള്ളവരുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുകയും നല്ല ധാർമ്മികത പ്രകടിപ്പിക്കുകയും പരസ്പരം അനുകമ്പ കാണിക്കുകയും ചെയ്യുകയാണെങ്കിൽ മനുഷ്യരാശിയുടെ ഭാവി സുരക്ഷിതമാകും എന്ന് അനേകം ഖുതുബകളിലും പ്രസംഗങ്ങളിലും ചോദ്യോത്തരവേളകളിലും ഞാൻ പ്രസ്താവിച്ചിട്ടുണ്ട്.
बयान कर चुका हूँ सवाल जवाब में बता कि अगर दुनिया वाले अल्लाह ताला की बात को मान लें और अल्लाह ताला को पहचान लें और उसका हक अदा करने लग जाएं और इसी तरह एक दूसरे के हक अदा करने वाले हों, हक मारने वाले ना हों, अच्छे अखलाक दिखाने वाले हों और एक दूसरे से हमदर्दी करने वाले हों, तो फिर इंसानियत का मुस्तकबिल जो है वो महफूज़ है।
അതിനുശേഷവും മറ്റു ചെറിയ പാപങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവരുടെ കാര്യം അള്ളാഹുവിൻ്റെ പക്കലാണ്.
और फिर अगर जो छोटे मोटे गुनाह अगर हैं इंसान में तो उनका मामला अल्लाह के साथ है, वो अगले जहान में जाके अल्लाह ताला उनसे देखेगा किस तरह।
പരലോകത്ത് അവരോട് എങ്ങനെ പെരുമാറണമെന്ന് അവനാണ് തീരുമാനിക്കുക.
लेकिन इस दुनिया में अल्लाह ताला अपना फज़ल नाज़िल फरमाता रहता है उन लोगों पे।
എന്നിരുന്നാലും സർവശക്തനായ അള്ളാഹു ഈ ജീവിതത്തിൽ അത്തരക്കാർക്ക് മേൽ അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്.
लेकिन अगर अल्लाह की बात नहीं मानेंगे, अल्लाह की हक अदा नहीं करेंगे, एक दूसरे के भी हक मारेंगे और जुल्म करेंगे तो इंसानियत का मुस्तकबिल बड़ा तारीक है।
അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് ചെവി കൊടുക്കാതെ അവൻ്റെ അവകാശങ്ങൾ നിറവേറ്റാതിരിക്കുകയും മറ്റുള്ളവരുടെ അവകാശങ്ങൾ കവർന്നെടുക്കുകയും ക്രൂരതകൾ ചെയ്യുകയും ചെയ്താൽ മനുഷ്യരാശിയുടെ ഭാവി ഇരുളടയുന്നതാണ്.
और फ़िलहाल यही लग रहा है कि इंसान जो है वो ना अल्लाह ताला की बात सुनने को तैयार है, ना उसके रसूल की बात सुनने को तैयार है, ना अल्लाह ताला का हक अदा करने को तैयार है, ना उसके बंदों का हक अदा करने को तैयार है।
ഇന്ന് മനുഷ്യരാശി അള്ളാഹുവിൻ്റെയോ അവൻ്റെ ദൂതൻ്റെയോ വാക്കുകൾ അംഗീകരിക്കാൻ തയ്യാറില്ലെന്ന മട്ടിലാണ്. അള്ളാഹുവിൻ്റെ അവകാശങ്ങളോ അവൻ്റെ ജനതയുടെ അവകാശങ്ങളോ നിറവേറ്റാൻ അവർ തയ്യാറല്ല.
हर एक एक दूसरे पर जुल्म कर रहा है। और यही नफ्सा नफ्सी का आलम दुनिया में फैला हुआ है, यही दुनिया में हर तरफ फसाद फैला हुआ है, इसकी वजह से हम देख रहे हैं कि दुनिया मुश्किल में गिरफ्तार है, हर जगह जंगें हो रही हैं और ब्लॉक बन रहे हैं।
എല്ലാവരും പരസ്പരം അതിക്രമം പ്രവർത്തിക്കുന്നു. അഹംഭാവവും സ്വാർത്ഥതയും പലയിടത്തുമുണ്ട്. അരാജകത്വവും കലഹവും എല്ലാ ദിശകളിലേക്കും വ്യാപിച്ചതിനാൽ തന്നെ ലോകം ബുദ്ധിമുട്ടുകളിൽ അകപ്പെട്ടിരിക്കുന്നു. എല്ലായിടത്തും യുദ്ധങ്ങൾ നടക്കുന്നു. രാജ്യങ്ങൾ ആഗോളതലത്തിൽ രാഷ്ട്രീയ ചേരികൾ രൂപീകരിക്കുന്നു.
और अगर ये इसी तरह होता रहा तो ये ब्लॉक मुझसे बढ़ते चले जाएंगे।
ഇത് തുടർന്നാൽ ഈ ചേരികൾ വിപുലമായിക്കൊണ്ടിരിക്കും.
और जैसा कि पहले मैं वार्निंग दे चुका हूँ, बता चुका हूँ, हालात भी ऐसे नज़र आ रहे हैं, तीसरी आलमी जंग शुरू होगी और फिर बहुत ख़तरनाक उसके नताइज होंगे और तबाही तबाही होगी।
സാഹചര്യങ്ങളുടെ വെളിച്ചത്തിൽ ഞാൻ മുമ്പ് മുന്നറിയിപ്പ് നൽകിയതുപോലെ ഒരു മൂന്നാം ലോക മഹായുദ്ധം ആരംഭിക്കും. അതിൻ്റെ ഫലങ്ങൾ വിനാശകരമായിരിക്കും. നാശവും തകർച്ചയും ഉണ്ടാവും. ഇക്കാരണത്താൽ അള്ളാഹു മനുഷ്യർക്ക് ജ്ഞാനവും വിവേകവും നൽകുവാൻ വേണ്ടി നാം പ്രാർത്ഥിക്കണം.
इसलिए हमें दुआ करनी चाहिए कि अल्लाह ताला इंसान अकल दे, समझ दे, वो अपने अल्लाह ताला को पहचानने वाले हों, उसका हक अदा करने वाले हों, उसके हुक्म के मुताबिक उसके बंदों का भी हक अदा करने वाले हों।
സർവശക്തനായ അള്ളാഹുവിനെ മനുഷ്യകുലം തിരിച്ചറിയുകയും അവൻ്റെ അവകാശങ്ങൾ നിറവേറ്റുകയും അവൻ്റെ കൽപ്പനകളുടെ വെളിച്ചത്തിൽ അവൻ്റെ ജനങ്ങളുടെ അവകാശങ്ങൾ നിറവേറ്റുകയും അവൻ്റെ സൃഷ്ടികളുടെ അവകാശങ്ങൾ നിറവേറ്റുകയും ചെയ്യുമാറാകട്ടെ.
और जब ये होगा तो फिर मखलूक सच्ची इंसानियत नहीं तो तबाही के अलावा और कुछ हमें नज़र नहीं आता।
ഇത് സാധിച്ചാൽ മനുഷ്യരാശിയെ രക്ഷിക്കാനാവും. അല്ലെങ്കിൽ നാശമല്ലാതെ മറ്റൊന്നും തന്നെ നമുക്ക് കാണാനാകില്ല.